അമ്മായിയമ്മയെ വീട്ടിൽ നിന്ന് പടിയിറക്കാൻ വേണ്ടി മരുമകനെയും അതുപോലെ തന്നെ അമ്മായിയമ്മയും മരുമകളും അവരുടെ പിതാവും കൂടി തല്ലിച്ചതച്ചു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മധ്യപ്രദേശിലാണ് സംഭവം നടന്നത്. വിശാലിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭാര്യ നീലിക തന്റെ അമ്മയെ വൃദ്ധസദ വൃദ്ധസദനത്തിൽ കൊണ്ടു തള്ളണമെന്ന് പറഞ്ഞ് നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതിന് വഴങ്ങാതിരുന്നതോടെയാണ് അച്ഛനെയും കൂട്ടിയെത്തി ഇവർ തന്നെയും അമ്മയെയും മർദ്ദിച്ചത്. സംസാരിക്കുന്നതിനിടെ വിശാലിനെ ഭാര്യ പിതാവ് കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഇയാൾ പ്രതിരോധിച്ചതോടെ സഹോദരനും ഗുണ്ടകളും ചേർന്ന് ഇദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. ഇത് കണ്ട് തടയാനെത്തിയ അമ്മയെ മരുമകൾ മുടിയിൽ കുത്തിപ്പിടിച്ച് നിലത്തിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കി വീട് സ്വന്തമാക്കാനായിരുന്നു യുവതിയുടെയും കുടുംബത്തിന്റെയും നീക്കം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിച്ചതോടെ യുവതിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്.